ഈ ഉപ്പ് അധികമുള്ള ഭക്ഷണങ്ങൾ മൂത്രസംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് പറയാറുണ്ട്, അത് സത്യമാണോ?
ഒരു പരിധിവരെ സത്യമാണ്. കാരണം ഉപ്പിൽ അടങ്ങിയിരിക്കുന്നത് സോഡിയമാണ്. അപ്പോൾ ഈ സോഡിയം അബ്സോർപ്ഷൻ്റെ കൂടെയാണ് കാൽഷ്യം അബ്സോർബ്ഡ് ആവുന്നത് ബോഡിയിലേക്ക്. അപ്പം ഈ കാൽഷ്യമാണ് പിന്നെ സ്റ്റോൺ, അതായത് കിഡ്നി സ്റ്റോണായിട്ട് മാറുന്നത്. അപ്പം അങ്ങനെ സ്റ്റോൺ ഡിസീസിന് ഉപ്പ് കൂടുതൽ കഴിച്ചാൽ സ്റ്റോൺ ഡിസീസ് കൂടാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഉപ്പ് കൂടുതൽ കഴിച്ചാൽ പ്രഷറിനും ഒരു റിസ്ക്കാണ്. ഈ പ്രഷർ കൂടുന്നതിനനുസരിച്ച് കിഡ്നിയിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞിട്ട് കിഡ്നി ഫെയിലിയറിലേക്കും അത് വരാം. പക്ഷേ അതിന് കുറേ കാലം എടുക്കും. എന്നാലും ഇതൊക്കെയാണ് ഈ ഉപ്പ് കൂട്ടിയാലുള്ള റിസ്ക് ഫാക്ടേഴ്സ്.
അപ്പോൾ പലപ്പോഴും പലരിലും മൂത്രത്തിൻ്റെ നിറം വ്യത്യാസം കാണാം. ചിലർക്ക് മഞ്ഞ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് പോകുന്നവരുണ്ടാവും. അങ്ങനെ ഈ മൂത്രത്തിൻ്റെ നിറവ്യത്യാസം വെച്ചിട്ട് അസുഖം കണ്ടുപിടിക്കാൻ പറ്റുമോ?
ചില അസുഖങ്ങളൊക്കെ കണ്ടുപിടിക്കാം. അതായത് അത് പറഞ്ഞ പോലെ മൂത്രത്തിൻ്റെ സാധാരണ നിറം എന്ന് വെച്ചാൽ ഒന്നുകിൽ തെളിഞ്ഞ വെള്ളം പോലെ അല്ലെങ്കിൽ ഒരു ഇളം മഞ്ഞ കളറാണ്. അപ്പോൾ മഞ്ഞ കളർ കൂടുതലാണെങ്കിൽ ചിലപ്പം അത് വെള്ളം കൂടി കുറയുന്നതിൻ്റെ ആയിരിക്കാം, ചിലപ്പം മഞ്ഞപ്പിത്തത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. പിന്നെ ഇപ്പം ബ്ലഡ് പറഞ്ഞു, അതായത് ഒരു രക്തം കലർന്നിട്ടുള്ളതാണെങ്കിൽ ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ ആയിരിക്കാം, ക്യാൻസർ ആയിരിക്കാം, അങ്ങനെ ആവാം. പിന്നെ ചില ആൾക്കാർക്ക് ഈ മൂത്രത്തിൽ പത വരും. അപ്പം ആ പത വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, പ്രോട്ടീൻ മൂത്രത്തിൽ വരുന്നതാണ്. അത് ഷുഗറുള്ള പേഷ്യൻസിന് വരാം, കിഡ്നി ഫെയിലിയർ പേഷ്യൻസിന് വരാം, ഇൻഫെക്ഷൻസിലും ചിലപ്പം പ്രോട്ടീൻ വരാം. പിന്നെ പല ഒരു നമ്മളിപ്പോൾ എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ ഒരു അംശം ചിലപ്പം മൂത്രത്തിൽ വരാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം ഒരു റെഡ് കളർ ചിലപ്പം മൂത്രത്തിൽ വരാം. അതൊക്കെ നാച്ചുറലായിട്ടുള്ളതാണ്. പക്ഷേ നമുക്കൊരു കളർ വെച്ച് ആസ് സച്ച് നമുക്കൊരു ഡയഗ്നോസിസിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു എയ്ഡ് ചെയ്യും, അതായത് ഇന്ന സാധനം ആയിരിക്കാം എന്നൊരു സംശയം വരാം നമുക്ക്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുക.
പക്ഷെ അതിലൊരു കാര്യം, നമ്മളിപ്പം കുറച്ച് നേരം മൂത്രം ഒഴിക്കാതിരുന്നാൽ അങ്ങനെ ഒഴിക്കുമ്പോൾ മൂത്രം ഒരു യെല്ലോ ഈ കളറിലല്ലേ വരുന്നത്?
യെല്ലോയിഷ് കളറിൽ വരാം. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു ടെസ്റ്റ്, അതായത് നമുക്ക് ഇങ്ങനെ ആയിരിക്കാം എന്നൊരു സംശയം മാത്രമേ നമുക്കൊരു ഇത് കിട്ടുള്ളൂ മൂത്രത്തിൻ്റെ കളർ വെച്ചിട്ട്. പക്ഷേ ഇന്ന അസുഖമാണ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും എന്താണെന്നുള്ളത്.
അപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അല്പം മുതിർന്ന കുട്ടികളാണെങ്കിലും ഈ ഡയപ്പർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാകും. ചിലർക്ക് രാത്രി മാത്രം ഡയപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ലോങ് സമയത്തേക്ക് അവർ ഡയപ്പർ ഉപയോഗിക്കുകയാണ്. അത് ഇൻഫെക്ഷനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ട്?
അത് ഇൻഫെക്ഷൻ ചാൻസ് കൂട്ടും. അതായത് അവിടെ ഒരു മൂത്രം കെട്ടി നിൽക്കുന്നതാണെങ്കിൽ അത് അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകും. അത് മൂത്ര ഇൻഫെക്ഷൻ മാത്രമല്ല, അവിടുത്തെ സ്കിൻ ആയിട്ടുള്ള ഏരിയാസിലും എല്ലാം ഇൻഫെക്ഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഒരു ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫൈവ് അവേഴ്സ് കൂടുമ്പം എങ്കിലും ആ ഒരു ഡയപ്പർ മാറ്റി കൊടുക്കണം കുട്ടികൾക്കാണെങ്കിൽ.
പക്ഷേ അതെല്ലാവരും ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. രാത്രി ഡയപ്പർ ഇട്ട് കൊടുത്താൽ പിന്നെ രാവിലെ എണീറ്റിട്ട് മാറ്റിയാൽ മതിയല്ലോ എന്ന് ആലോചിക്കുന്നവരാണ് പലരും.
മാറ്റിയാൽ മതി എന്നുള്ള.
അതുപോലെ തന്നെയാണ് സ്ത്രീകളിലും ഈ നമ്മൾ പാഡ് ഉപയോഗിക്കുന്നവർ.
ആ
പാഡ് ഉപയോഗിക്കുന്നവർ ഇപ്പം യൂറിനറി ഇൻകണ്ടിനൻസി പോലുള്ള അവസ്ഥകളൊക്കെ പറഞ്ഞു. അപ്പം ഈ പാഡ് ഉപയോഗവും ഇതുപോലെ തന്നെയല്ലേ?
അതെ അതെ, അത് ഇൻഫെക്ഷൻ എന്തായാലും കൂട്ടും സ്ത്രീകളിലാണെങ്കിലും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയ നിന്നിട്ട് ആ ബാക്ടീരിയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂത്രനാളിയിലേക്ക് കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ പാഡ് ഉപയോഗം ഈ മൂത്രത്തിന് ഇൻകോണ്ടിനൻസ് പ്രശ്നമുള്ള ആൾക്കാർ അധികം ഉപയോഗിക്കാതിരിക്കുക, അവർ പ്രോപ്പറായിട്ടൊരു ചികിത്സ തേടുക.
കാരണം കുറച്ചൊരു സോഷ്യൽ സ്റ്റിഗ്മ ഉള്ളതുകൊണ്ട് അധികം ആരും ഡോക്ടറെ അടുത്തേക്ക് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവരത് മാറ്റി വെച്ചിട്ട് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ചികിത്സിക്കുക, എന്താണ് പ്രശ്നം എന്നുള്ളത്. അല്ലാണ്ട് പാഡ് അതിനൊരു സൊല്യൂഷൻ അല്ല.
പല അസുഖങ്ങളും നമുക്ക് ചിലപ്പം വന്നു കഴിഞ്ഞാലായിരിക്കും മനസ്സിലാവുക.
ഉം.
പക്ഷേ ഈ യൂറോളജി സംബന്ധമായ അസുഖങ്ങൾ നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
നേരത്തെ എന്ന് വെച്ചാൽ ലക്ഷണങ്ങളായിട്ട് കാണപ്പെടുന്നത് ഇതേപോലെ തന്നെയാണ്. അതായത് അടിവയറ്റിൽ വേദന വരാം, മൂത്രക്കടച്ചിൽ വരാം, പിന്നെ ഈ പ്രോ അത് ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ. പിന്നെ പ്രോസ്റ്റേറ്റ് ആയി ആയിട്ടാണെങ്കിൽ നമുക്ക് മൂത്രത്തിൻ്റെ സ്പീഡ് കുറയുക, രണ്ട് മണിക്കൂറിൽ കൂടുതൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്, പിന്നെ മൂത്രം സ്റ്റക്കായി പോകുന്നത്, മുറിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ പോയി നിന്നാൽ കുറേ നേരം എടുത്തിട്ടാണ് പിന്നെ മൂത്രം വരുന്നത്.
ഉം.
ഇതൊക്കെയാണ് പ്രോസ്റ്റേറ്റ് ലക്ഷണങ്ങൾ. പിന്നെ കല്ലുകളുടെ ലക്ഷണങ്ങൾ സാധാരണ നമുക്ക് കാണപ്പെടുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ വശങ്ങളിൽ വേദനയാണ്, പിന്നെ മൂത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരാം. അതൊക്കെയാണ് കല്ലുകളുടെ ലക്ഷണം. ക്യാൻസർ ലക്ഷണമായിട്ടുള്ള യൂറോളജിക്കൽ ക്യാൻസർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിഡ്നി ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസറൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവുക.
ഉം.
അങ്ങനെ ഒരു ഇന്ന ലക്ഷണം എന്നുള്ള നിലയ്ക്ക് വരില്ല.
ഇപ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ ആ, ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാനൊക്കെ പോകുന്നവരാണെങ്കിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഈ ആ, മൂത്രം ഒഴിക്കാൻ വൃത്തിയുള്ള ടോയ്ലറ്റുകളില്ലെങ്കിൽ നമ്മൾ മൂത്രം ഒഴിക്കില്ല, അതിങ്ങനെ പിടിച്ചു വെക്കും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാകാം. ഉം, അത് എത്രത്തോളം ദോഷം ചെയ്യുന്നതാണ്?
അത് സ്ത്രീകളിലാണെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ ഒരു ഹൈ റിസ്ക് ആണത്, യൂറിൻ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ ബാക്ടീരിയ ഗ്രോ ചെയ്തിട്ട് ഇൻഫെക്ഷൻ വരാം. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ഉടനെ തന്നെ കാണില്ല, പക്ഷേ ലോങ് ടേം ആയിട്ടുള്ള ഒരു ഇതിൽ നമുക്കിപ്പോൾ യൂറിൻ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇൻകോണ്ടിനൻസ് പ്രശ്നങ്ങൾ വരും. മൂത്രസഞ്ചി നിറഞ്ഞിട്ട് അതിൻ്റെ മസിലിന് വീക്ക്നെസ് വന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടും, പിന്നെ പോയി ഇരുന്നാലും മൂത്രം പോയി തീരില്ല.
ഉം.
കാരണം ആ മസിൽ വീക്ക്നെസ് വന്നതിന് നമുക്ക് യൂറിൻ ഫുൾ എംപ്റ്റി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ അതൊരു ലോങ് ടേമിലാണ്.
ഉം.
ഷോർട്ട് ടേമിൽ നോക്കുകയാണെങ്കിൽ ഇൻഫെക്ഷനാണ് ഏറ്റവും റിസ്ക്, ലോങ് ടേമിലാണെങ്കിൽ ഇൻകോണ്ടിനൻസ് റിസ്ക് ആണ്.
ഇപ്പോൾ ഈ പുരുഷന്മാരിലെ ഉദ്ധാരണക്കുറവ് പൊതുവെ കൂടി വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടോ?
അതിന് പല കാരണങ്ങളുണ്ടാവാം. ഇപ്പം ഒന്ന് പ്രായം കൂടുന്നതിനനുസരിച്ച് ചിലർക്ക് വരാം ഉദ്ധാരണക്കുറവ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം പുകവലി, പിന്നെ ഹോർമോൺ ഇംബാലൻസ്, ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവ്, പിന്നെ എന്തെങ്കിലും ഡ്രഗ്സ് ഒക്കെ പേഷ്യൻസ് എടുക്കുന്നുണ്ടെങ്കിൽ, പിന്നെ കുറേ പേർക്ക് ഇപ്പം ആങ്സൈറ്റി പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ആങ്സൈറ്റി കാരണം അവർ ആൻറ്റി സൈക്കോട്ടിക്സ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് കുറേ എടുക്കുന്നുണ്ടാവും, അത് കാരണം ഉദ്ധാരണക്കുറവ് വരാം. അങ്ങനെ പല റീസൺസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും ഇപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്നുള്ളത്.
ഇതൊക്കെ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് മാത്രം മാറുമോ?
ഇല്ല, അതിന് നമുക്ക് മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും. ഒരു എന്താ പറയുക, നല്ല രീതിയിലുള്ള ഉദ്ധാരണക്കുറവുള്ള ആൾക്കാരാണെങ്കിൽ മെഡിക്കേഷൻസ് വേണ്ടി വരും. പക്ഷേ മെഡിക്കേഷൻസിൽ മാത്രം നിൽക്കരുത്, നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം, എന്താണ് അതിനുള്ള കോസ് എന്നുള്ളത്. ഇപ്പോൾ ഡയബറ്റീസ് ഒരു കാരണമാണ്. പിന്നെ ചെറിയ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക, കൊറോണറി ആർട്ടറി ഡിസീസിൻ്റെ ആദ്യ ലക്ഷണമായിട്ട് വരെ ഉദ്ധാരണക്കുറവ് വന്നേക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് കണ്ടുപിടിക്കണം എന്താണ് പ്രശ്നം എന്നുള്ളത്.
ഇങ്ങനെ ആ, കാണുന്നവരിൽ പൊതുവെ മാർക്കറ്റിലൊക്കെ മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കുക ആ, അങ്ങനെ തൃപ്തിപ്പെടുക എന്നുള്ളൊരു കാര്യമുണ്ട്.
ഉം.
അത് നല്ലതാണോ ശരിക്കും?
അത് കണ്ടന്റ് അനുസരിച്ചിരിക്കും. ഇപ്പം നമ്മുടെ ഒരു നമ്മുടെ ടീച്ചിങ് അനുസരിച്ച് നമുക്കൊരു ഫോസ്ഫോഡയസ്ട്രേസ് ഇൻഹിബിറ്റർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് ഡ്രഗ്സ് ഉണ്ട്. അപ്പോൾ അതാണ് പേഷ്യൻ്റ് എടുക്കേണ്ടത്, എന്നാലാണ് നമുക്ക് ഉദാഹരണം വരുത്താൻ പറ്റുള്ളൂ. അപ്പം ചില സാധനങ്ങളുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാത്ത കുറച്ച് ഡ്രഗ്സ്, അതായത് എന്തൊക്കെയോ കണ്ടൻസ് ഉള്ള കുറേ ഡ്രഗ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പറ്റിക്കപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ടുള്ളൊരു ഇവാലുവേഷൻ ചെയ്തിട്ട് നമുക്കിത് എടുക്കാൻ പറ്റുമോ എന്നറിയണം.
ഉം.
പിന്നെ ചില ഒരു നൈട്രേറ്റ്സ് ഒക്കെ എടുക്കുന്ന ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു അറ്റാക്ക് വന്നിട്ടുള്ള ആൾക്കാർ, സ്ട്രോക്ക് വന്നിട്ടുള്ള ആൾക്കാർ, അപ്പോൾ അവർക്കൊന്നും ഈ മരുന്നുകൾ കഴിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ പാടില്ല, അവർക്ക് പിന്നെയും ഇതേ അസുഖങ്ങൾ വരാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിച്ചാലും ഇതേ പ്രശ്നങ്ങൾ വരാം, ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്താം. അപ്പോൾ അതൊക്കെ അവർ ഡോക്ടേഴ്സിനെ അടുത്ത് പോയി കാണിച്ച് കൃത്യമായിട്ടൊരു ചികിത്സ എടുക്കുക, അതാണ് വേണ്ടത്.
ഓക്കെ.